തിന്നാൻ പാടില്ല, കൂടുതൽ ഇബാദത്തെടുക്കണം. ഇതൊക്കെ നമുക്ക് ഒരു റമദാൻ എന്തെല്ലാമാ നമുക്കുള്ളത്. നമ്മളിത് മൊത്തം അടിച്ചു കയറ്റിയിട്ട് രാവിലെ ഓടുകയാണ്. എന്താ ഓട്ടം? പണ്ടൊക്കെ ആണുങ്ങളെ ഓടുകയുള്ളായിരുന്നു സുബൈക്ക്, ഇപ്പൊ പെണ്ണുങ്ങളാ ഓടുന്നത്. എന്താ ഓട്ടം? സുന്നത്ത് നോമ്പെടുത്തൂടെ? സുന്നത്ത് നോമ്പെടുത്തൂടെ? അയ്യാമുൽ ബീളിന്റെ 3 നോമ്പെടുത്തൂടെ? എല്ലാ മാസവും തിങ്കൾ വ്യാഴം നോമ്പെടുത്തൂടെ? എത്രയോ ഖളാ നമ്മുടെ സഹോദരിമാർക്ക്. നമ്മുടെ പ്രായപൂർത്തിയെത്തിയ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അവരുടെ എത്രയോ നോമ്പുകൾ ഖളാ കാണും, അവരെ കൊണ്ട് നോമ്പെടുപ്പിച്ചൂടെ? ഈ ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ നോമ്പെടുത്തിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് പാതിരാത്രി അള്ളാഹയോട് പൊട്ടിക്കരഞ്ഞാൽ നമ്മുടെ രോഗമൊക്കെ അള്ളാഹ് ശിഫയാക്കി തരും. ഈ കിടന്ന് ഹൈവേ റോഡിൽ കൂടെ ഓടാൻ നിൽക്കണ്ട. ഹൈവേ റോഡിൽ ഓടുമ്പോൾ ടിപ്പറുകാരൻ രാവിലെ ലോഡ് എടുക്കാൻ പോകുന്ന മലക്കുൽ മുഖത്ത് റൂഹ് പിടിക്കാൻ പോകുന്ന പോലെ അവൻ പോകുന്നത്. സുബൈദാടെ മോളിൽ കൂടെ കയറി പോകുന്നത് വണ്ടി. പാവം അവൾ ഓടുന്ന എന്തിനാ? കുറച്ചുനാളൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോട് വേണ്ടിയിട്ടാണ്. പക്ഷെ എന്തായി? ആളെ തിരിച്ചു വരുന്നില്ല. ഫോൺ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ്, പോയി നടക്കുമ്പോൾ ദാ അവിടെ കിടക്കുന്നു. എത്രയോ പേര് രാവിലെ ഓടുന്നു, പ്രഭാത സവാരിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ചു, അതാ കിടക്കുന്നു. ഷട്ടിൽ ബാറ്റ് കളിച്ചോണ്ടിരുന്നപ്പോൾ മരിച്ചു വീഴുന്നു, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴുന്നു, നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴുന്നു, ജിമ്മിൽ പോകുമ്പോൾ മരിച്ചു വീഴുന്നു. ഹബീബെ, മരണത്തിന്റെ സമയത്തുമ്പോൾ മരിക്കും. എത്ര ഓടിയിട്ടും ചാടിയിട്ടും കാര്യമൊന്നുമില്ല. അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ രോഗമൊക്കെ മാറും. അതൊക്കെ എല്ലാം ഇന്ന് മിഷ്യനായി പോയി. അതാ പ്രശ്നം. പണ്ട് പെണ്ണുങ്ങൾ നല്ല കഴുകുമായിരുന്നല്ലോ. അല്ലോ, പണ്ട് പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് തുണിയൊക്കെ അടിച്ച് പിഴിഞ്ഞ് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച്, അപ്പൊ തോളിനും കുഴപ്പമില്ല, ശരീരത്തിനും കുഴപ്പമില്ല, ഒന്നുമില്ല. ഇപ്പൊ എല്ലാം മറ്റേ വാപ്പാടെയും ഉമ്മാടെയും ഉമ്മുമ്മാടെയും കുഞ്ചിന്റെയും ഇളയതിന്റെയും new born baby old boy എല്ലാം കൂടെ ഇട്ട് വാപ്പാടെ ഉമ്മാടെ ഡ്രസ്സിലാവും, ഉമ്മാടെ വാപ്പാടെ ഡ്രസ്സിലാവും, കുഞ്ഞുങ്ങളുടെ ഉപ്പുപ്പാന്റെ ഡ്രസ്സിലാവും, ഉപ്പുപ്പാടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിലാവും, എല്ലാം കൂടെ കലക്കി കൂട്ടി പിഴിഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുവച്ച് സൈഡിൽ അഴുക്ക് കാണും, അവിടെ അഴുക്ക് കാണും, ഇവിടെ അഴുക്ക് കാണും. ചുമ്മാ ഒന്ന് ജസ്റ്റ് പോകും. അസുഖത്തോട് അസുഖ. പണ്ട് ഞാൻ നല്ല അരച്ച് അരച്ച് പെണ്ണുങ്ങൾ, ഓ എന്ത് റാഹത്തായിരുന്നു. ഉമ്മമാരെ കാണല്ലോ ഇവിടെ. നല്ല മട്ടൻ കൊടുത്താൽ തിന്നുന്ന കാണാം, ഒരു കുഴപ്പമില്ല, കൊളസ്ട്രോൾ ഇല്ല, ഒന്നുമില്ല. 25 വയസ്സ് 30 വയസ്സുള്ള പെണ്ണ് തിന്നാൻ പറ്റുമോ? കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഇല്ലാത്ത അസുഖം മൊത്തമുണ്ട്. ഓരോ കല്യാണ വീട്ടിൽ പോകുമ്പോൾ കളവനും കളവനും അടിക്കുന്ന അടി കണ്ടാൽ നമ്മക്ക് അറ്റാക്ക് വരും. എന്താ തിന്നുന്നത്? ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പണ്ടവർ കഷ്ടപ്പെട്ടതാണ്. അവരൊക്കെ പ്രസവിച്ച് എത്ര 10ഉം 12ഉം പ്രസവിച്ചു. ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലാ പോയവര്? അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഏത് ബൈസ്റ്റാൻഡാ വന്നത്? ഏത് പതിച്ചിയാ എന്താ പറയാ ആ പ്രസവം എടുക്കുന്ന പെണ്ണ് ആരാ വന്നത്? അവർ ഏത് ഹോസ്പിറ്റലിലാണ് പോയത്? ഏത് ഗൈനക്കോളജിയാ കണ്ടത്? അവർ ഏത് ഭക്ഷണമാണ് കഴിച്ചത്? അവർ തന്നെ പ്രസവിച്ചോണം, അവർ തന്നെ തുടച്ചെഴുന്നേറ്റോണം, അവർ തന്നെ കുളിച്ചോണം, അവർ തന്നെ കുഞ്ഞിനെ വളർത്തിക്കോണം. മുമ്മമാര് പണ്ടത്തെ കാലഘട്ടത്തിൽ അവർ തൂത്തുവാരിയിരുന്നു. അവര് ഊതി ഊതി അടുപ്പിൽ ഊതി ഊതിയാണ് അവര് പാചകം ചെയ്തിരുന്നത്. അപ്പൊ അവളുടെ പിന്നെ ബ്രീത്ത് ശരിയാവും. ആ ഊതുമ്പോ ബ്രീത്ത് ശരിയാവും. കുനിഞ്ഞു കിടന്ന് ഊതും. ചെറിയ അടുപ്പുകളാണ്. ഇന്ന് എവിടെ ആരും ടിഷു ടിഷു രണ്ട് വെടി വെക്കുമ്പോഴത്തേക്ക് തീ കത്തിയില്ലേ? എത്ര എളുപ്പമെന്ന കാര്യം. റാഹത്തായില്ലേ? സംഭവം ശരിയല്ലേ? പണ്ട് കഷ്ടപ്പെട്ടിങ്ങനെ അരയ്ക്കുന്ന മറ്റേത് എല്ലാം കൂടെ കറിയായി, മീൻകറി വേറെ, മുട്ടക്കറി വേറെ, എല്ലാം അവലൂസ് പൊടി എല്ലാം ഓക്കെ ആയി. ഇവക്കെന്താ ജോലി? എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക, ഇങ്ങനെ ഇങ്ങോട്ട് ഇടുക, തീർന്നു. തീർന്നു. എന്നിട്ട് ഉള്ള അസുഖം മൊത്തം വെച്ചിട്ട് രാവിലെ പുതുക്ക് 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 എന്ന് പറഞ്ഞുള്ള ഓട്ടാണ്. എന്തിനായി ഓടുന്ന എന്റെ പൊന്നുമങ്ങളെ? വീട്ടിലെ പണി പഴയതുപോലെ എടുത്തു നോക്കും നിങ്ങൾ. ഒരസുഖം വരൂല, ഒരസുഖം വരൂല. ഭാര്യയുടെയും ഭാര്യയുടെ ഭർത്താക്കന്മാരുടെ വസ്ത്രങ്ങളൊക്കെ നല്ലപോലെ ഒരു കല്ലിൽ കൊണ്ടുപോയി ഇടിച്ച് ഇങ്ങനെ കഴുകി വൃത്തിയാക്ക്. ഇതൊക്കെ ഒന്ന് മാറ്റിവെയ്. ഈ ആധുനിക ഈ ടെക്നോളജി എല്ലാം ഒന്ന് മാറ്റിവെക്ക്. അതാണ് ഈ അസുഖം പിടിച്ചത്. പണ്ടുള്ളവർക്ക് ഈ അസുഖമൊന്നുമില്ല. ഈ പണിയെടുത്തിരുന്നവർ മൊത്തവും അന്ന് ഓടാനൊന്നും പോയി ഓടിയ നടന്ന ചരിത്രമൊന്നും പണ്ട് കാണാനേ ഇല്ല. നമ്മൾ കണ്ടിട്ടില്ല പണ്ട് ഇങ്ങനെ ആളുകൾ നടക്കുന്നത് ഓടുന്നൊന്നും. കാരണം അത്രയ്ക്കും പണിയുണ്ട്, വീട്ടിലാ പണിയുണ്ട്. നല്ല തൂത്തുവാരി അടിച്ച് തൂത്തുവാരി വൃത്തിയിരുന്നു. ഇന്നിപ്പോ എന്താ മുറ്റമില്ലല്ലോ, എല്ലാം ഇന്റർലോക്ക് ചെയ്തിരിക്കല്ലേ. പിന്നെ അവിടെ തൂക്കാനാ സംഭവം? ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ മുന്നിൽ രാത്രി എഴുന്നേറ്റ് നമ്മുടെ ആഫിയത്തിനോട് ദുആ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു, നിങ്ങൾ ഓരോ സമയത്തും അള്ളാഹുവോട് ചോദിക്കണം, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, ലാ ഇലാഹ ഇല്ലാ അന്ത. അല്ലാഹ്, എന്റെ കണ്ണിന്, എന്റെ കാതിന്, എന്റെ ശരീരത്തിന് നീ ആഫിയത്ത് താ പടച്ചവനെ. നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാ മക്കളെ. കൊറോണ വരുന്നതിന് മുമ്പേ വർഷങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസ് വൽ ജുനൂൻ വൽ ജുദാം വമിൻ സയ്യിൽ അസ്ഖാം. വെള്ളപ്പാണ്ട്, അല്ലാഹുവേ പടച്ചവനെ കുഷ്ഠരോഗം, പടച്ചവനെ ക്യാൻസർ, ജനങ്ങൾ വെറുക്കുന്ന രോഗം, ഇതിൽ നിന്നെല്ലാം നിന്നോട് കാവൽ തേടുന്നു അല്ലാഹ്. വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാ? 2023 കൊറോണ, 2018 കൊറോണ വന്നപ്പോ എല്ലാ പള്ളിയിലും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസ് വൽ ജുനൂൻ വൽ ജുദാം വമിൻ സയ്യിൽ അസ്ഖാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു, അല്ല, നേരത്തെ നിങ്ങൾ ചോദിക്കണം. അള്ളാന്റെ റസൂല് എല്ലാ സമയവും ഏത് നമസ്കാരം കഴിഞ്ഞ് ചോദിക്കുന്ന ചോദ്യമാണ് സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ. ആഫിയത്തിന് വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കാൻ നബി തങ്ങൾ നമ്മളോട് പറഞ്ഞു. ആര് ചോദിക്കുന്നു? ആഫിയത്ത് താ അല്ലാ, ആഫിയത്ത് താ അല്ലാ എന്ന്. മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴല്ല, ICUവിൽ കിടക്കുമ്പോഴല്ല ചോദിക്കേണ്ടത്. ആരോഗ്യ ദൃഢഗാത്രരായി നമ്മളിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവോട് ചോദിക്കണം, പടച്ചവനെ നീ എനിക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ മൗത്തിൽ ഫുജാ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു പടച്ചവനെ. നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്ന ദുആയാണ്. നമ്മൾ ചോദിക്കണം അള്ളാഹിനോട്, പടച്ചവനെ പെട്ടെന്നുള്ള മരണം രക്ഷിക്കണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ അല്ലാ. ചോദിക്കാൻ സമയമില്ല, ഓടാൻ സമയമുണ്ട്, ചോദിക്കാൻ സമയമില്ല. ചോദിക്കും, നിസ്കരിച്ചിട്ട് ചോദിക്ക്, ഖുർആൻ ഓതിട്ട് ചോദിക്ക്. ഖുർആൻ ഓതിയോ? ഞാൻ അതിലേക്ക് വരാം. അപ്പൊ അതുകൊണ്ട് കദിബ്, കളവ് പറയരുത്. ഗീബത്ത്, ഒരാളെ കുറിച്ച് പറയരുത്. നമീമത്ത്, ദൂഷണം. ഏഷണി, ഏഷണി, ഏഷണി. ഇന്ന് ഏഷണി ഉണ്ടാക്കാനുള്ള വലിയൊരു സമാജം പെണ്ണുങ്ങൾക്കുണ്ട്. അയൽക്കൂട്ടവും കുടുംബശ്രീയൊക്കെ ഉണ്ട്. ബർക്കത്തായ മജ്ലിസ്, എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്നോണ്ട് എല്ലാം അടിച്ചോളും. ആര് ഒളിച്ചോടിപ്പോയി, ആര് പോകാൻ പോകുന്നു, ആര് റെഡിയാക്കി ഇരിക്കുന്നു, ആര് ഓൺലൈനിലുണ്ട്, ആര് ഇല്ല, ഇന്നലെ രാത്രി അവരെ വീട്ടിൽ വന്നാരാ, ഇന്നലെ അവിടുന്ന് പറന്നുപോയ കാക്ക ഏതാ, ഇത് മുഴുവനും ചർച്ച ചെയ്യുന്നത് ആ പാടത്തിരുന്നിട്ടാണ്.
ഉസല്ലിയിൽ ജമാഅത്തി കുടുംബശ്രീ അവിടെ കൂടിയിരുന്നിട്ട് എല്ലാവരും കൂടെ മുബാറക്കായ മജ്ലിസാണ്. അവിടെ ഇരുന്നിട്ടാണ് എല്ലാ ഫിത്നയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പാണ്ടിക്കാരന്മാർ കൊണ്ടുവരുന്ന പൈസ മേടിച്ചിട്ട് പലിശയ്ക്ക് കൊടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലിശയ്ക്ക് കൊടുക്കുക. 10,000 20,000 ഒക്കെ മേടിച്ചിട്ട് ചിട്ടി ചിട്ടി എന്ന് പറഞ്ഞ പലിശയുടെ ചിട്ടി, ഹലാലായ ചിട്ടിയുണ്ട്. അതൊക്കെ ചോദിച്ചു പഠിച്ച് മനസ്സിലാക്കുക. നമ്മളത് സൂക്ഷിക്കണം. ആരുടെ ഈ ഏഷണി പറയരുത്. ഒരാളെ കുറിച്ച് പറയുക എന്താ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന ദാ ലിസാനൈനി ഫിദ് ദുനിയാ വലിസാനാനി മിനൻ നാരി ഫിൽ ആഖിറ. ആർക്കെങ്കിലും ദുനിയാവിൽ രണ്ട് നാവുണ്ടെങ്കിൽ നാളെ അള്ളാഹു നരകത്തിലെ തീ കൊണ്ടവർക്ക് രണ്ട് നാവ് നിർമ്മിച്ചു കൊടുക്കും, പണിത് കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇതാണ് ഏഷണി എന്ന് പറയുന്നത്. ഇവിടെ പോയിട്ടൊന്ന് പറയും, അവിടെ പോയിട്ടൊന്ന് പറയും, അവിടെ പോയിട്ടൊന്ന് പറയും, ഇവിടെ പോയിട്ടൊന്ന് പറയും. രണ്ട് മുഖം, ദ്വിമുഖം എന്ന് പറയുക. അതുകൊണ്ട് അത് നോമ്പ് മുറിക്കും. കദിബ്, ഗീബത്ത്, നമീമത്ത്, യമീനുൽ ഖമൂസ്, കള്ളസത്യം. അള്ളാണെ പോയില്ലേ, അള്ളാണെ ചെയ്തില്ലേ, അള്ളാണെ ചൈനക്കാരന്റെ മൊബൈൽ എടുത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്യും. അള്ളാണെ ഇത് ദുബായി ആണ്, അള്ളാണെ ഇത് മേഡ് ഇൻ UAE ആണ്, അള്ളാണെ ഇത് ഇംഗ്ലണ്ടാണ്, അള്ളാണെ ഇത് ബ്രിട്ടനാണ്. ഇതൊക്കെ എന്തിനാ കളവ് പറയുന്നത്? പഴയ സാധനം എടുത്തു വെച്ചിട്ട് അള്ളാണ് ഇന്ന് വന്നാണ്, 4 ദിവസം 5 ദിവസം പഴക്കമുള്ള മീൻ കൊണ്ടുവന്നിട്ട് ഇന്നലെ രാത്രി കടലിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതാണ്. ഇയാളുടെ വീടിന്റെ പരിസരത്താ കടല്, അവിടുന്ന് ഇയാൾ പിടിച്ചോണ്ട് വന്നാ പോലും. കള്ളം പറഞ്ഞ കച്ചവടം ചെയ്യാൻ പാടില്ല. കള്ളം പറഞ്ഞൊരു സാധനം വിൽക്കാൻ പാടില്ല. വല്ലാഹി റമദാൻ മാസം നോമ്പും പിടിച്ചിട്ട് കളവ് പറഞ്ഞാൽ നിങ്ങളുടെ നോമ്പ് ഫസാദ്, വെറുതെ അതുകൊണ്ട് കാര്യമില്ല, ആ കച്ചവടത്തിൽ ബർക്കത്തില്ല. വന്നളറത്തു ഇലാ മഹാസിനി ഇംറഅത്തിൻ ബിശഹ്വത്തിൻ, വികാര വിചാരത്തോടുകൂടി ഒരു പുരുഷൻ സ്ത്രീയെ നോക്കൽ, ഒരു സ്ത്രീ പുരുഷനെ നോക്കൽ നമ്മുടെ റമദാനിനെ മുറിച്ചു കളയും. അതുകൊണ്ട് റമദാൻ മാസം വരുമ്പോ ഈ ഓൺലൈനൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കട്ട് ചെയ്ത് വെക്കില്ല. ഈ കണക്ട് ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ഷനൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നല്ലതാണ്. ഇതല്ലെങ്കിൽ തറാവിയെല്ലാം കഴിഞ്ഞിട്ട് മാന്തി നോക്കും, അവള് വല്ല മെസ്സേജ് വിട്ടു സംഭവം. ഇത് ബ്ലോക്കാക്കാനും മനസ്സ് വരില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു നോക്കും, ഇല്ല, അപ്പളെ ബ്ലോക്കാക്കി വീണ്ടും വെക്കും. ഒരു മാസം ബ്ലോക്കാക്കി വെച്ചാൽ ഇനി ഇത് തുറക്കാനേ പാടില്ല. നമുക്കൊരു പ്രാക്ടീസായി. അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ തറാവി നിസ്കരിക്കാൻ വരും. നിങ്ങൾ നോക്കിക്കോളി, തറാവി നിസ്കരിക്കാൻ വരും. അവന്മാരൊക്കെ സ്വഭാവം ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. റമദാന്റെ നമ്മളെല്ലാവരും തറാവിയിൽ അങ്ങനെ നിന്ന് നിസ്കരിക്കുമ്പോൾ ഇവന്മാരെല്ലാം മൊബൈൽ എടുത്തോണ്ട് ഇപ്പുറത്തുനിന്നൊരു മൊബൈൽ ജമാഅത്ത്, മൊബൈൽ ജമാഅത്ത് പള്ളിയുടെ വെളിയിൽ പോർട്ടിക്കോയിൽ അവിടെ ഇരുന്നിട്ട് ഇവരെല്ലാവരും കൂടെ, കുട്ടികളെല്ലാവരും കൂടെ എന്താ ബഹളം, എന്താ പ്രശ്നം, ഇവന്മാരെന്തിനാ നിസ്കരിക്കാൻ പോകുന്നത്? ദയവ് ചെയ്ത് ഇവരെ കൊണ്ടുവന്ന ബാക്കിയുള്ളവരുടെ നിസ്കാരം കൂടെ ബാത്തിലാക്കണ്ട, അവർ വീട്ടിൽ കിടക്കട്ടെ, ഏറ്റവും നല്ലത് അതാണ്. ഉസ്താദ്മാരെ മെമ്പറിനടക്കം മെഹ്റാമിനടക്കം വടി വെച്ചേക്കാണ് കുട്ടികളെ അടിക്കാനെങ്ങാനും പറ്റുമോ? മുസ്ലിയാർ തറാവി ചെയ്യുന്നതിന് മുമ്പ് പോക്സോയിലകത്താവും. എന്തായാലും പറയാൻ പറ്റുമോ, മിണ്ടാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ഈ കുട്ടികളുടെ മൊത്തം പരിപാടി ഇതാണ്. മൊബൈൽ എടുത്ത് അവരുടെ വീട്ടിൽ അവിടെ പോയിരിക്കും, നിസ്കാരമില്ല, ഒന്നുമില്ല.
നമ്മുടെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ റമദാൻ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ നല്ല സമയമാണ്, കിട്ടുന്ന ചാൻസാണ്, അള്ളാഹ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഓഫറാണ്. എത്ര വലിയ ഓഫറാണ്! ആ ഓഫർ നമ്മൾ നേടിയെടുക്കണം. അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് കുട്ടികൾ വന്ന് കളിച്ച് അല്ലെങ്കിൽ കുടുംബത്തിൽ കളിയുണ്ടാക്കി പള്ളിയെ മലീമസമാക്കി ഒരിക്കലും നമ്മൾ അങ്ങനെ നമ്മുടെ ആ പരിശുദ്ധമായ റമദാൻ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടം, അത് ഫോട്ടോയിലായാലും ചില ആളുകൾ ഇങ്ങനെ സമയം പോകാൻ വേണ്ടിയിട്ട് ഈ മൊബൈൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കും. എന്റെ പൊന്നു സഹോദര, സമയം പോകാൻ പരിശുദ്ധമായ ഖുർആൻ. റമദാൻ മാസത്തിൽ നമ്മൾ ഇപ്പൊ നിയത്തെടുക്ക്, ഇപ്പോൾ നിയത്തെടുക്ക്, ഒരു 3 ഖത്തം കുറഞ്ഞത് ഞാൻ റമദാനിൽ ഓതി തീർക്കും. ഒരു ദിവസം 3 ജുസു പറ്റുമോ? നിയത്ത് ചെയ്തവരൊന്ന് കൈപൊക്കുക. അങ്ങനെ പറ്റുമെങ്കിലേ പൊക്കാവൂ. നടക്കോ? ഒരു ദിവസം 3 ജുസു റമദാനിൽ അൽഹംദുലില്ലാ ഒരു 3 ഖത്തം എനിക്കെങ്കിലും തീർക്കണം. ആഗ്രഹമുള്ളോ താല്പര്യമുള്ളവരുണ്ട് കൈവക്ക്. സഹോദരി നടക്ക്. അവളെ ഒരുക്ക ഏറ്റെടുത്ത്. ഇതൊക്കെയുള്ളൂ ഈ പ്രസംഗമേ നടക്കുള്ളൂ. നമ്മൾ 30 വർഷമായിട്ട് പ്രസംഗിക്കുക, ഞാൻ നന്നായില്ല, പിന്നെ ഈ പ്രസംഗം കേൾക്കുന്ന ആളുകൾ നന്നാവും. വല്ല ഫായിദ ഉണ്ടോ? അതാണ് കുഴപ്പം. 100 ആയത്ത് ഓതാതെ ഒരു ദിവസം ഉറങ്ങാൻ പാടില്ല. 100 ആയത്ത് ഒരു ദിവസം നമ്മൾ ഖുർആനോടുള്ള ഹക്കാണ്. ഒരു ദിവസം നമ്മൾ ഉറങ്ങണമെങ്കിൽ 100 ആയത്ത് ഓതിയിരിക്കണം. ഇല്ലെങ്കിൽ യജീഉൽ ഖുർആനു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഖുർആൻ അള്ളാന്റെ അടുക്കൽ വന്നിട്ട് പറയും, യാ റബ്ബി, പടച്ചവനെ, ഹർറഖൂനി മസ്സഖൂനി, എന്നെ കത്തിച്ച് കളഞ്ഞവർ, എന്നെ കീറിക്കളഞ്ഞവർ ഈ സമുദായമാണ്. സംഘപരിവാരെ നോക്കിയിട്ടല്ല പറയുന്നത്, RSSകാരെ നോക്കിയിട്ടല്ല പറയുന്നത്, മുസ്ലിങ്ങളെ നോക്കിയിട്ടല്ല പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് അള്ളാഹു വിളിച്ച് അള്ളാഹു ആദരിച്ച ഈ സത്യവിശ്വാസികൾ പരിശുദ്ധമായ ഖുർആനിനെ അവഗണിച്ചിട്ടാണ് അവർ നടന്നതെങ്കിൽ ഈ ഖുർആൻ നാളെ അള്ളാന്റെ കോടതിയിൽ വന്നിട്ട് പറയും, ഹർറഖൂനി മസ്സഖൂനി, എന്നെ കത്തിച്ച് കീറി ചാമ്പലാക്കിയത് ഈ സമുദായമാണ് അല്ലാഹ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു റസൂൽ പറഞ്ഞത്, യാ ഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. പടച്ചവനെ, എന്റെ സമുദായം ഈ ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞല്ലോ അല്ലാഹ്. ഒരസുഖം വന്നാൽ ചികിത്സിക്കേണ്ടത് ഖുർആൻ കൊണ്ടാണ്. ആദ്യം ചികിത്സിക്കേണ്ടത് ഖുർആൻ കൊണ്ടാണ്. തഫ്സീറുണ്ട്, പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു രോഗം വന്നാൽ നമുക്കതിന് ചികിത്സ ഖുർആനിലുണ്ട്. പക്ഷെ നമ്മളത് നോക്കാറില്ല, അത് അന്വേഷിക്കാറില്ല. 6 ഷിഫായിന്റെ ആയത്ത് അല്ലാഹു തആല നമുക്കവിടെ പഠിപ്പിച്ചിരുന്നുണ്ട് പരിശുദ്ധമായ ഖുർആനിൽ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ഒരു പേര് തന്നെയുണ്ട്, അത് ഓതിയാൽ നിങ്ങൾക്ക് ശിഫ ഉണ്ടാകൂന്ന്. നമുക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് ശിഫയാകുന്നില്ല. ക്യാൻസറിന്റെ മരുന്ന് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്തുൽ മുൽക്കിലെ 14-ാമത്തെ ആയത്ത്, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഓത് സൂറത്തുൽ ഇഖ്ലാസ് ഓത്. ഗർഭിണികളായ പെണ്ണുങ്ങളുടെ പ്രസവം സുഖപ്രസവമാകാൻ, നല്ല പ്രസവമാകാൻ, റാഹത്തായ പ്രസവമാകാൻ, ലമ്മാ വിലാദത്ത് ഫാത്തിമ, ഫാത്തിമയുടെ പ്രസവം അടുത്ത സമയത്ത് അമറഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിയോട് കൽപ്പിച്ചു, മോളെ ആയത്തുൽ കുർസി ഓത്, സൂറത്ത് യൂനുസിലെ മൂന്നാമത്തെ ആയത്തോത്, ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്തോത്, സൂറത്തുൽ ഫലഖ് ഓത്, സൂറത്തുൻ നാസ് ഓത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്താണ്, പ്രസവ സമയമാകുമ്പോൾ നീ അത് ഓത്, നിന്റെ പ്രസവം എളുപ്പമാവും. അവരൊക്കെ സിസേറിയൻ ചെയ്തായിട്ടൊന്നും അതീതിലൊന്നും കാണാനില്ല. സിസേറിയൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അതീതിൽ ഒന്നനെ. അവരൊക്കെ പ്രസവിക്കുകയാണ് ചെയ്തത്, പ്രസവിക്കുകയാണ് ചെയ്തത്. കടം മാറാൻ എല്ലാ ദിവസവും നിങ്ങൾ ദാരിദ്ര്യത്തിൽ പെട്ടു പോകാതിരിക്കാൻ, കടം മാറാൻ, ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ, പട്ടിണി കിടക്കാതിരിക്കാൻ നിങ്ങൾ ദിവസം തോറും സൂറത്തുൽ വാഖിയ ഓത്. മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് മക്കളോട് സൂറത്തുൽ വാഖിയ ഓതാൻ പറ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സുഖമില്ലാതെ കിടക്കുകയാണ്. 8 പെൺമക്കളാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, 8 പെൺമക്കളാണ്. അദ്ദേഹം സുഖമില്ലാതെ കിടക്കുമ്പോ, അതായത് വഫാത്തിനോട് മരണത്തോട് അടുത്ത് കിടക്കുന്ന സമയം, അന്ന് അമീറായിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഇദ്ദേഹത്തെ രോഗസന്ദർശനം നടത്താൻ വേണ്ടി വന്നു. രോഗസന്ദർശനം നടത്താൻ വന്നപ്പോ അദ്ദേഹത്തോട് പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല നിങ്ങൾക്ക് 8 പെൺമക്കളല്ലേ, നിങ്ങൾ വളരെ വിഷമത്തിലും വളരെ പ്രയാസത്തിലുമായിരിക്കും, വളരെ രോഗാവസ്ഥയിലായിരിക്കും ആണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ നിങ്ങളുടെ പേർക്ക് ഞാൻ എഴുതി തരാം. 8 പെൺമക്കളാണ്, ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ നിങ്ങളുടെ പേരിൽ എഴുതി തരാം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ കിടക്കയിൽ കിടന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്തെന്നറിയോ? ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ ഖറഅ സൂറത്തൽ വാഖിഅ കുല്ല ലൈലത്തിൻ ലം യുസിബുഹു ഫഖ്റുൻ വഫാഖ ഔ കമാ ഖാല അലൈഹിസ്സലാം. അമീറുൽ മുഅ്മിനീൻ, എന്റെ ഹബീബ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അവർക്ക് ദാരിദ്ര്യമോ പട്ടിണിയോ ഉണ്ടാവൂലെന്ന് എന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ 8 പെമ്മക്കൾക്കും ഞാൻ സൂറത്തുൽ വാഖിഅ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ ഓതുന്നുണ്ട്, അവർ പട്ടിണിയാവൂലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ മക്കളെ ഓദിക്കാറുണ്ടോ? എന്നിട്ട് വാപ്പാക്ക് പട്ടിണി, വാപ്പാക്ക് ദാരിദ്ര്യം, വാപ്പാക്ക് ലോണ്, കടം. മക്കൾ ആരാ ഓതുന്നത്? ഏത് ഉമ്മമാര് പറയുന്നുണ്ട്, എടി പെട്ടെന്ന് ഖുർആൻ എടുത്ത് വെച്ചോത്. പണ്ട് പറയും മഗ്‌രിബിന്റെ സമയമാകുമ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല്, ദിക്ർ ചൊല്ല്, ഖുർആൻ ഓത്, യാസീനോ എന്നൊക്കെ പണ്ട് പറയും. ഇവ പണ്ട് പറയും 6:30 മോളെ, അത് പെട്ടെന്ന് ഓണാക്കുമോളെ, മറ്റേ സീരിയൽ തുടങ്ങുന്ന സമയം 6:30-ക്ക് ഓരോ സമയം അത് ഓണാക്കുമോളെ, പെട്ടെന്ന് ഓണാക്കുമോളെ, അത് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്ന സംഭവം. 9:30 വരെ ആ വാളുണ്ട്. 6:30, 7:30, 8:30, 9:30, 3 മണിക്കൂർ മഹത്തായ മുബാറക്കായ മജ്ലിസിൽ എല്ലാവരും ഉമ്മ.